എന്തു തോന്നുന്നു നിനക്കിപ്പോൾ? സ്ത്രീജന്മം നികൃഷ്ടമാണെന്ന് തോന്നുന്നുവോ?
ഇല്ലമ്മേ, ഒരിക്കലുമില്ല. ഈ ചരിത്രങ്ങൾ എന്നിൽ ആവേശം നിറയ്ക്കുന്നു. ഒരു സ്ത്രീയായി ജനിച്ചതിൽ എനിക്ക് അഭിമാനം തോന്നുന്നു.
കുഞ്ഞുറങ്ങിയെന്ന് തോന്നുന്നു. ഇവൾ അബലയല്ല. നാളെ നാടിന്റെ നായികയാവില്ലെന്ന് ആര് കണ്ടു? ഇവളെ ഞാൻ നിവേദിതയെന്ന് വിളിക്കുന്നു.
നല്ല പേര്, എവിടെയോ കേട്ടുമറന്ന പോലെ.
മറക്കാൻ പാടില്ലാത്ത പേരാണത്. ഭാരതമാതാവിന്റെ പൂജയ്ക്കായി സ്വാമി വിവേകാനന്ദൻ ഇറുത്തെടുത്തർപ്പിച്ച പൂവാണവൾ. 1895.
Sisters and brothers of America, it fills my heart with joy unspeakable to rise in response to the warm and cordial welcome which you have given us. I thank you in the name of the most ancient order of monks in the world. I thank you in the name of the mother of religions. And I thank you in the name of the millions and millions of Hindu people of all classes and sects.
വിശ്വവിജയി സ്വാമി വിവേകാനന്ദൻ ഇംഗ്ലണ്ട് സന്ദർശിക്കുമ്പോൾ ലേഡി ഇസബെല്ലയുടെ ഭവനത്തിൽ വെച്ച് മാർഗരറ്റ് എലിസബത്ത് നോബിൾ എന്ന യുവതി സ്വാമിജിയുടെ ആരാധികയായി മാറി.
അങ്ങയിൽ നിന്നും ഭാരതീയ സംസ്കാരത്തിന്റെ മഹത്വം ഞാൻ തിരിച്ചറിയുന്നു. അങ്ങയെപ്പോലൊരു മഹാനെ ദർശിക്കുവാൻ കഴിഞ്ഞത് തന്നെ മഹാഭാഗ്യമായി ഞാൻ കരുതുന്നു. ഇനിയുള്ള ജീവിതം അങ്ങേക്ക് പാദസേവ ചെയ്ത് കഴിയുവാൻ എന്നെ അനുവദിക്കാൻ ദയവുണ്ടാകണം.
സേവനം ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ എന്നെയല്ല സേവിക്കേണ്ടത്. പരശതം മക്കൾ അജ്ഞതയിലും പട്ടിണിയിലും കഴിയുന്ന എൻ്റെ നാടിനെയാണ്, ഭാരതമാതാവിനെയാണ്.
ഞാനതിന് തയ്യാറാണ് സ്വാമി.
എങ്കിൽ ഇനി മുതൽ നീ മാർഗരറ്റ് എലിസബത്ത് നോബിളല്ല, നിവേദിതയാണ്. ഭാരതമാതാവിനായി നിവേദിക്കപ്പെട്ടവൾ.
വന്ദനം ഗുരു.
നിവേദിത, ഇത്രയും കാര്യമായി നീ എന്താണ് എഴുതുന്നത്?
ഭാരതീയ സ്ത്രീത്വത്തിന്റെ ഉത്തമ മാതൃകയായ ശാരദാദേവിയെക്കുറിച്ച് എഴുതുകയാണ് സ്വാമിജി. ഒരിക്കൽ പോലും വെറുപ്പിന്റെ ഭാവം ഞാൻ അവരിൽ കണ്ടിട്ടില്ല. അവരുടെ ജീവിതം ഒരു നീണ്ട പ്രാർത്ഥനയായിരുന്നു.
നിവേദിത, ഭവതി ഇംഗ്ലണ്ടിൽ നിന്നും ഇവിടെ വന്ന് ഭാരതമാതാവിൻ്റെ ഉത്തമ പുത്രിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ സ്ത്രീകൾക്കിടയിലേക്ക് ഇനിയും കൂടുതൽ ഇറങ്ങി പ്രവർത്തിക്കേണ്ടതുണ്ട്. രാഷ്ട്രജാഗരണത്തിൻ്റെ ആദ്യപടി സ്ത്രീജനോദ്ധാരണവും വിദ്യാഭ്യാസവുമാണ്. അതുകൊണ്ട് ഗ്രാമങ്ങളിൽ പോയി വിദ്യാലയങ്ങൾ തുടങ്ങണം.
ശരി ഗുരുനാഥ, ഞാൻ അങ്ങയുടെ നിവേദിതയായതു മുതൽ ഈ രാഷ്ട്രം എൻ്റെ അമ്മയുമായി. എൻ്റെ പ്രയത്നങ്ങൾക്ക് അങ്ങയുടെയും ശാരദാദേവിയുടെയും അനുഗ്രഹമുണ്ടാകണം.
നമ്മുടെ അനുഗ്രഹം ഭവതിക്ക് എപ്പോഴും ഉണ്ടാകും.
അന്തിമശ്വാസം വരെ നിവേദിത ഭാരതത്തെ സേവിച്ചുകൊണ്ടിരുന്നു. അന്ത്യകാലത്ത് അവർ ഇപ്രകാരം മൊഴിഞ്ഞു.
എൻ്റെ കാലം അവസാനിച്ചുകൊണ്ടിരിക്കുന്നു. എൻ്റെ മരണശേഷം ശരീരം ഉയർന്ന പർവ്വതസാനുക്കളിൽ ദഹിപ്പിക്കണം. ചിതാഭസ്മം അവിടെ നിന്നും എല്ലാ ഭാഗത്തും പരക്കും. അങ്ങനെ ഭാരതാംബയുടെ മടിത്തട്ടിൽ എനിക്ക് നിത്യനിദ്രയിൽ മുഴുകണം.
1911 ഒക്ടോബർ 13-ന് നിവേദിത ഭാരതമാതാവിൻ്റെ നിവേദ്യമായി പ്രാണൻ വെടിഞ്ഞു.